Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
കേരളത്തിന് അരി നിഷേധിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ നിലപാടിനെതിരെ കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയൻ കൊടുങ്ങല്ലൂർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും നടത്തി.
ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! മോഡി ഭരണം തുലയട്ടെ! മോഡി ഭരണം തുലയട്ടെ! രാജിവെക്കൂ, പുറത്തു! മോഡി ഭരണം തുലയട്ടെ! റേഷനരിക്കും മണ്ണെണ്ണയ്ക്കും.
കേരളത്തിന് അരി നിഷേധിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ നിലപാടിനെതിരെ കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയൻ കൊടുങ്ങല്ലൂർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും നടത്തി. ഏരിയ പ്രസിഡന്റ് ടി.എൻ. ഹനോയ് നേതൃത്വം നൽകിയ പ്രതിഷേധ യോഗം ഏരിയ സെക്രട്ടറി ടി.കെ. രാജു ഉദ്ഘാടനം ചെയ്തു.
തരാതിരിക്കാം. വിദേശങ്ങളിൽ നിന്ന് തരാൻ തീരുമാനിച്ച, അവർ വാഗ്ദാനം ചെയ്ത സഹായം മേടിക്കാതിരിക്കാൻ അല്ലെങ്കിൽ നമുക്ക് ലഭ്യമാകാതിരിക്കാൻ കേന്ദ്ര ഗവൺമെന്റ് നടപടി സ്വീകരിക്കാം. സമീപകാലത്ത് ബിജെപി ഭരിക്കുന്ന കേന്ദ്രത്തിലെ വടക്കൻ മേഖലയുടെ സംസ്ഥാനങ്ങൾക്കകത്ത് പ്രകൃതി ദുരന്തമുണ്ടായപ്പോൾ വിദേശ സഹായം മേടിക്കുന്നവർക്ക് അനുമതി കൊടുക്കാം. അപ്പോൾ ബിജെപി ഭരിക്കുന്ന സംസ്ഥാനങ്ങളോട് ഒരു നീതിയും ഇടതുപക്ഷങ്ങളോ അല്ലെങ്കിൽ ബിജെപി ഇതര പാർട്ടികൾ ഭരിക്കുന്നിടത്ത് മറ്റൊരു നീതിയും, ഒരു ഫെഡറൽ സംവിധാനത്തിന് അകത്ത് നിന്നുകൊണ്ട് ഇന്ത്യൻ ഭരണഘടന മുന്നോട്ട് വെച്ചുകൊണ്ട് ഭരിക്കുന്ന ബിജെപി കൈകാര്യം ചെയ്തു പോകുമ്പോൾ അത് കേവലം നമ്മുടെ അരിയുടെ കാര്യത്തിൽ മാത്രമല്ല, കേരളം പോലെ പുരോഗമനപരമായി ചിന്തിക്കുന്ന കേന്ദ്രം ഭരിക്കുന്ന കക്ഷിയുടെ താല്പര്യങ്ങൾക്കെതിരായിട്ട് അവർ മുന്നോട്ട് വയ്ക്കുന്ന വർഗീയ നിലപാടുകൾക്കെതിരായിട്ട് മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കുന്ന ഒരു സമൂഹമാണ് കേരളത്തിലെ സമൂഹം എന്നുള്ളത് കൊണ്ട് അത്തരമൊരു സമൂഹത്തെ ജീവിക്കാൻ അനുവദിക്കുന്നില്ല, അനുവദിക്കുകയില്ല എന്ന പ്രഖ്യാപനമാണ് യഥാർത്ഥത്തിൽ മഹാഭൂരിപക്ഷം ആളുകളുടെയും ആഹാരമായിട്ടുള്ള അന്നത്തെ, അതിനാവശ്യമായ അരിയെ നിഷേധിക്കുന്ന, അതിനെ വെട്ടിക്കുറയ്ക്കുന്ന, തരാതിരിക്കുന്ന ഗവൺമെൻറ് സമീപനമെന്ന് നമ്മൾ കാണേണ്ടതുണ്ട്.
ഏരിയ കമ്മിറ്റി അംഗം എം.എസ്. വിനയകുമാർ സ്വാഗതം പറഞ്ഞു. പ്രകടനത്തിന് ടി.ജി. പരമേശ്വരൻ, കെ.ജി. സജീവ്, ഇ.ജെ. ഹിമേഷ്, അംബിക ശിവപ്രിയൻ, കെ.സി. ഗിരീഷ്, കെ.വി. ചന്ദ്രൻ തുടങ്ങിയവർ നേതൃത്വം നൽകി.
തരില്ല എന്നാണ് കേന്ദ്രത്തിൻ്റെ നിലപാട് വീണ്ടും ഊട്ടിയുറപ്പിക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൻ്റെ റേഷനരി വിഹിതം കൊണ്ട് ജീവിക്കുന്ന ഒരുപാട് പട്ടിണി പാവങ്ങൾ ഈ കേരളത്തിലുണ്ട്. അതുപോലെ തന്നെ മണ്ണെണ്ണയും അതുപോലെ തന്നെ ഗോതമ്പുമെല്ലാം അടക്കമുള്ള റേഷൻ വിഹിതം കേരളത്തിന് നിഷേധിക്കപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഈ സാഹചര്യമാണ് കേരളത്തിലുള്ളത്.
അതുകൊണ്ട് ഈ കേന്ദ്രത്തിൻ്റെ ഇതുപോലുള്ള ജനദ്രോഹപരമായിട്ടുള്ള നിലപാടുകൾക്കെതിരെ കർഷക തൊഴിലാളി യൂണിയൻ്റെ നേതൃത്വത്തിൽ ഇന്ന് ഇന്ത്യ ഒട്ടുക്കും ഇതുപോലുള്ള പ്രതിഷേധ പ്രകടനങ്ങളും പ്രതിഷേധ പരിപാടികളൊക്കെ സംഘടിപ്പിച്ചിരിക്കുകയാണ്.
കൊടുങ്ങല്ലൂർ കോപ്പറേറ്റീവ് കോളേജ്. 6 മാസം കൊണ്ട് Plus Two NIOS Commerce and Humanities, one year pre primary teachers training course, B Com Finance Cooperation, BA History Sociology, online and offline classes, M Com Finance, MA History, MA Sociology, professional accountant course. തൊഴിലധിഷ്ഠിത കോഴ്സുകളായ Advanced Excel, DCA, Tally, GST, graphic design, digital marketing, advanced practical accounting and financial intelligence course, mastering coding courses, multimedia and designing courses. Live training classes online and offline for accounting software training courses. Government of Kerala undertaking, LBS Skill Center. Admissions open. The Kodungallur Cooperative College.